കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.
Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഇടത് സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിച്ച് യുഡിഎഫ്. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കരിങ്കൊടികൾ ഉയർത്തി പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. എടവണ്ണയിൽ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പ്രതിഷേധിച്ചത്.
സംസ്ഥാനത്തിന്റെ ഖജനാവിനെ കട്ടുമുടിക്കുകയും ദുർവ്യയം ചെയ്യുകയും സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയായി വന്ന സിപിഎം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികളെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ഇന്ന് ഈ പറഞ്ഞ പോലെ 14 ജില്ലയിൽ ഏകദേശം 120 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് ഈ സർക്കാരിന്റെ വാർഷിക മാമാങ്കം നടത്തുന്നത്. ആ സമയത്ത് ഒരു ഭാഗത്ത് സാധാരണക്കാരായ നിരാലംബരെ സഹായിക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം ഇന്ന് 100-ാം ദിവസമാണ്. അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാതെ ഇവിടെ പ്രധാനപ്പെട്ട പറയാൻ പോകുന്ന വന്യജീവി അതിക്രമങ്ങൾ, സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമായിക്കൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങളാണ് ആദ്യമായിട്ട് രണ്ടു വട്ടം തുടർച്ചയായി വന്ന ഗവൺമെന്റ് എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട സിപിഎമ്മുകാരന്റെ ഗവൺമെന്റ് ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു ഗവൺമെന്റായിട്ടാണ് വെച്ചുകൊണ്ട് സർവാധിപതിയായി പറഞ്ഞ മുസോളിനിയേക്കാൾ ഇറ്റലിയേക്കാൾ നാണിപ്പിക്കുന്ന രീതിയിൽ ഏകാധിപത്യത്തിന്റെ പടയാളായിക്കൊണ്ടുള്ള പിണറായി വിജയന്റെ ഭരണത്തിന് സാഷ്ടാംഗം കുമ്പിക്കുന്ന ഘടകകക്ഷികളുമാണ് ഇന്നിവിടെ കാണുന്നത്.
യുഡിഎഫ് നേതാക്കളായ എ അഹമ്മദ് കുട്ടി, ഇ എ കരീം, പി ഷംസുദ്ദീൻ, വി ഹൈദർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.